ഹായ്, എല്ലാവർക്കും mr shine ലേക്ക് സ്വാഗതം. thudarum cinema, മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ വിജയങ്ങളിൽ ഒന്നായ ഒരു സിനിമയാണ് thudarum. മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം തിയേറ്ററിൽ പോയി വിജയിപ്പിച്ച ഒരു സിനിമയാണ്. അപ്പൊ ഒരുപാട് റെക്കോർഡുകൾ തകർത്ത ഒരു സിനിമയും കൂടിയാണ് thudarum. എം രഞ്ജിത്തിനെ പോലെ പ്രൊഡ്യൂസർക്ക് ഫീൽഡിൽ ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ടെന്ന് തെളിയിച്ച ഒരു സിനിമ കൂടിയാണ് thudarum. കാരണം ഒരുപാട് നഷ്ടങ്ങളിലൂടെ കടന്നു വന്ന് അദ്ദേഹം ഇന്നത്തെ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ കഠിന പ്രയത്നമാണ്. അപ്പൊ അത് ദൈവം കണ്ട് വലിയൊരു വിജയം അദ്ദേഹത്തിന് കൊടുത്തു. അപ്പൊ എല്ലാ രീതിയിലും thudarum വലിയൊരു വിജയമായിരുന്നു. തിയേറ്റർ ഓണേഴ്സിനൊക്കെ സിനിമ ഭയങ്കരമായിട്ട് സക്സസ് കൊടുത്തു. കാരണം ഒരു തിയേറ്ററൊക്കെ ഇന്നത്തെ കാലം നടത്തിക്കൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരു സിനിമ വന്നാൽ രണ്ടു ദിവസം മൂന്ന് ദിവസം പോലും നിൽക്കാത്തൊരവസ്ഥയിൽ ഇതിന്റെ ബാധ്യതകൾ ഭയങ്കരമായി കൂടിക്കൂടി വരും. അപ്പൊ thudarum, എമ്പുരാൻ പോലുള്ള സിനിമകളൊക്കെ വന്നതുകൊണ്ട് പല തിയേറ്റർ ഓണറുകളുടെയും അവരുടെ കടബാധ്യതയൊക്കെ മാറിയെന്ന് പല ഇന്റർവ്യൂവിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ രീതിയിലും സന്തോഷം കൊടുത്ത സിനിമയാണ് thudarum. പക്ഷെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം thudarum സിനിമയുടെ വിജയമോ പരാജയമോ ഒന്നുമല്ല. thudarum സിനിമയിലെ കാസ്റ്റിംഗിൽ ഒരു ചെറിയ പിഴവ്, അതൊന്നും സംസാരിക്കാൻ വേണ്ടി ആരും എവിടെയും പറഞ്ഞു കേട്ടില്ല. അത് വീണ്ടും വീണ്ടും പടം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇറിറ്റേഷനും അവർ വേണ്ടിയിരുന്നില്ല തോന്നിയൊരു അവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനെ ഒരാളെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെയൊക്കെ എവർഗ്രീൻ നായികയായിരുന്ന ശോഭന. ഈ സിനിമയിലേക്ക് ശോഭന റോളിലേക്ക് ഒന്ന് രണ്ട് പേരെയൊക്കെ സജസ്റ്റ് ചെയ്തു. പക്ഷെ അവരൊന്നും വില്ലിങ് ആയില്ല. പിന്നെ ശോഭനയോട് ചോദിച്ചപ്പോൾ ശോഭന ഒരുപാട് ആലോചനയ്ക്ക് ശേഷം ഓക്കെ പറഞ്ഞു. അപ്പൊ ശോഭന മതി, കാരണം mohanlal ഇന്റെ നായികയായിട്ട് ഒരുപാട് സിനിമയിൽ അഭിനയിക്കും, ഇവർ തമ്മിൽ അഭിനയിച്ചിട്ട് ഒരുപാട് ഗ്യാപ്പും വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് വെച്ചൊന്ന് മാർക്കറ്റ് ചെയ്യാം, നല്ലൊരു കോമ്പിനേഷൻ ആണല്ലോ എന്ന് ചിന്തിച്ച് ശോഭന സിനിമയിലേക്ക് എൻട്രി ആയി. അങ്ങനെ ശോഭനയെ വെച്ച് സിനിമ നിർമ്മിക്കുന്നു, സിനിമ പുറത്തിറങ്ങുന്നു, വലിയ ഹിറ്റാവുന്നു. പക്ഷേ ആ സിനിമയിലെ മറ്റു പല താരങ്ങളും പെർഫോം ചെയ്ത, അല്ലെങ്കിൽ പുതുമുഖ താരങ്ങൾ പെർഫോം ചെയ്ത ലെവലിലേക്ക് പോലും ശോഭനയ്ക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. ഒന്നാമത് അവർ സ്വയം ഡബ് ചെയ്തത് അരോചകമായിരുന്നു. അത് അരോചകമാണെന്ന് പറയാൻ കാരണം സിറ്റുവേഷൻസ് കൊടുക്കുന്ന അല്ലെങ്കിൽ അത് എന്ത് ഇമോഷൻസ് ആണെന്ന് മനസ്സിലാക്കാണ്ട് ഡബിങ്ങിൽ പോയി കുളമാക്കി വെച്ചൊരവസ്ഥ പോലെ പല ഇമോഷൻ രംഗങ്ങളിലും ഇവരുടെ ഡയലോഗ് ഡെലിവറി കാരണം ആ ഇമോഷനുകൾ പോലും വർക്കാവാത്ത അവസ്ഥയുണ്ട്. അപ്പൊ ഇവരുടെ ഡബിങ് വളരെ മോശമായിരുന്നു. ഡബിങ് ചെയ്യിക്കാനുള്ള തീരുമാനം വലിയ തോൽവിയായിരുന്നു വേണമെങ്കിൽ പറയാം. ഇവർ ഒന്നാമത് മലയാളം ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയത്തില്ല. തമിഴ് കലർന്ന ഒരു മലയാളം പറഞ്ഞാൽ മതി. ഓൾറെഡി ഒരു തമിഴത്തിയാണ് ഈ സിനിമയിൽ വന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ മതി. പക്ഷെ അവർക്ക് പിടുത്തമായിരുന്നു ഡയലോഗ് പറയുമ്പോൾ, പിടിച്ച് പിടിച്ച് പറയുക, ആ ഒരു ഫ്ലുവൻസി ഇല്ലാണ്ട് ആ സിറ്റുവേഷൻ ഭയങ്കര ഒരു പിടുത്തമായിരുന്നു ഡയലോഗ്. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി തോന്നി. പലയിടത്തും അവരുടെ ആ ഡയലോഗ് ഡെലിവറി ഭയങ്കരമായി അരോചകമായി തോന്നിയിരുന്നു. പിന്നെ ഇവരുടെ ഫേസിൽ ഭയങ്കരമായിട്ട് പ്രായം തോന്നിക്കാൻ തുടങ്ങി. ഒരു വയ്യായികയാണോ അത് മുഖം വീർത്തിരിക്കുകയാണോ എന്തൊക്കെയോ ഒരു അവസ്ഥയായിരുന്നു അവരുടെ ഫേസിൽ.
അതും ഒരു ഒരു നായികയെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പണ്ട് അത് സുന്ദരിയായിരുന്നു, ഒരുപാട് വിജയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് അവാർഡുകൾ ഒക്കെ എല്ലാം ശരിയാണെങ്കിൽ പോലും ഇന്ന് കാണുമ്പോൾ ആ മാറ്റം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു. പിന്നെ അവര് അഭിനയം മറന്നുപോയെന്ന് തോന്നി. പല സീൻസിലും ശോഭനയ്ക്ക് അഭിനയിക്കാൻ അറിയത്തില്ല. ഇതെന്നാ ശോഭന ഇങ്ങനെ അഭിനയിക്കണേ, ഒരു നാച്ചുറാലിറ്റി ഇല്ലാണ്ട് ഇങ്ങനെ ഒരു കൃത്രിമത്വം നിറഞ്ഞ അഭിനയം എന്താണ്? കിച്ചണിലൊക്കെ വെച്ച് ഈ ഭാര്യ ഭർത്താവിന്റെ റൊമാൻറ്റിക് ആയിട്ടുള്ള രംഗങ്ങൾ ക്രിഞ്ചാണെങ്കിൽ പോലും അതിലൊക്കെ ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ടാണ് ശോഭന അഭിനയിച്ചത്. അഭിനയിക്കാൻ അറിയാത്ത പോലെ, വയ്യായിക പോലെയാണ് തോന്നുന്നത് എപ്പോഴും. കാരണം നിൽക്കുമ്പോഴൊക്കെ ഒന്ന് കുനിഞ്ഞ് ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് ശോഭന ആ സിനിമയിൽ ഉണ്ടായിരുന്നത്. ഒരു രീതിയിലും ശോഭന എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ കഥാപാത്രം അർഹിക്കുന്ന ഒരു രീതിയിലുള്ള ഇമോഷൻസും ശോഭനയെന്ന് വന്നില്ല. അതുകൊണ്ട് തന്നെ ആ കഥാപാത്രം രജിസ്റ്റർ ആവാണ്ട് പോയെന്ന് എനിക്ക് തോന്നുന്നു. ശോഭന ആയതുകൊണ്ടോ ഒക്കെ ശോഭന ചെയ്തു എന്ന് പറയാനല്ലാണ്ട് ആ കഥാപാത്രം രജിസ്റ്റർ ആവാണ്ട് പോകാൻ കാരണം ശോഭന മാത്രമാണ്. നിങ്ങളൊരു മാർക്കറ്റിങ്ങിന് വേണ്ടി ശോഭനയെ കാസ്റ്റ് ചെയ്യുകയോ എന്ത് ചെയ്താൽ പോലും സിനിമയ്ക്ക് അത് ആപ്റ്റ് അല്ലെങ്കിൽ അവരെ വെക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് തുടരും സിനിമയിൽ ഒട്ടും വർക്കാവാത്ത ഒരു കഥാപാത്രമാണ് ശോഭനയുടേത്. കഥാപാത്രമല്ല, ശോഭന അതിൽ അഭിനയിച്ചത് എനിക്ക് ഒട്ടും വർക്കായിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും ശോഭന രണ്ടാമതൊക്കെ വരുമ്പോ ഒന്നും കൂടിയൊക്കെ ഒന്ന് ഇന്നത്തെ കാലഘട്ടത്തിന് അനുസൃതമായ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തി അഭിനയത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കൊണ്ടുവരുന്നത്. ഇത് പഴയതിനേക്കാളും മോശമായിട്ടാണ് ശോഭന ഈ സിനിമയിൽ പെർഫോം ചെയ്തത്. ഒരു ആശാശരത്ത് ചെയ്താൽ പോലും ഇതിലും മനോഹരമായിട്ട് അവർ ചെയ്തിരുന്നത്. അവരുടെ ഇമോഷൻസ് ഒക്കെ ആണെങ്കിലും നമുക്ക് ഒരുപാട് കണക്ട് ആയേനെ. അപ്പൊ ശോഭന ഒരു മിസ്കാച്ച് ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ തോന്നിയോണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് വന്നത്. ഇനിയും ശോഭനയെ പോലെയുള്ള ആൾക്കാരെ നായികമാരായിട്ട് കൊണ്ടുവരാണ്ടിരിക്കാൻ ശ്രമിക്കുക. അവരുടെയൊക്കെ ഒരു കാലഘട്ടത്തിന് അപ്പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അവർക്ക് പ്രായത്തിനനുസരിച്ചുള്ള റോളുകൾ കൊടുക്കാൻ ശ്രമിക്കുക. വീണ്ടും പഴയത് വെച്ചുകൊണ്ട് ആ തഴമ്പ് അന്വേഷിച്ചുകൊണ്ട് വീണ്ടും എടുത്തുകൊണ്ട് വരാതിരിക്കാൻ മാത്രമാണ് പറയാനുള്ളൂ. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ശോഭനയെ കുറിച്ച് ഈ സിനിമയിൽ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വന്നവരെ ബൈ.